നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തങ്ങളെ വിമർശിക്കുന്നവരെ തീവ്രവാദികളായും പാകിസ്ഥാനികളായും മുദ്രകുത്തുന്നത് BJP സർക്കാരിന്റെ പ്രധാന ഹോബിയാണ്. രാജ്യത്ത് നടക്കുന്ന അഴിമതിയെയും കൊള്ളരുതായ്മയെയും വിളിച്ചു പറഞ്ഞാൽ ഉടനെ സംഘമിത്രങ്ങൾ അവരെ തീവ്രവാദികളായി മുദ്രകുത്തും. ഇത് സർവ്വസാധാരണയാണ്. അതിൽ പ്രത്യേകിച്ചൊരു അത്ഭുതം തോന്നാറില്ല. എന്നാൽ ഇപ്പോൾ അതുപോലെ ഒരു സംഭവമാണ് നടന്നിട്ടുള്ളത്. നമുക്കറിയാം, BJP സർക്കാരിന്റെ ദുർഭരണം രാജ്യത്തിന് മുന്നിൽ ഒരു ഭയവുമില്ലാതെയാണ് ധ്രുവ് റാഠി എന്ന 29-കാരൻ തുറന്നു കാണിക്കുന്നത്. അതിൽ BJPക്ക് തെല്ലൊന്നുമല്ല അസ്വസ്ഥത. സത്യത്തിൽ ആ വീഡിയോകൾക്ക് മറുപടി കൊടുക്കാൻ പോലും BJPക്ക് ആവുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് അവർ എക്കാലവും എടുക്കുന്ന അടവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വ്യാജ പ്രചരണമാണ് ധ്രുവിനെതിരെ സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ധ്രുവ് റാഠി. തന്റെ കുടുംബത്തിനെതിരെ വ്യാജ പ്രചരണം നടത്തുന്നുവെന്നാണ് യൂട്യൂബർ ധ്രുവ് റാഠി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ ഭാര്യ പാകിസ്ഥാനിയാണെന്നാണ് ഇപ്പോൾ പ്രചരണം നടക്കുന്നത്. എന്നാൽ ഇത് വ്യാജമാണ്. തന്റെ ഭാര്യ ജർമ്മനിക്കാരിയാണ്. മറിച്ചുള്ള പ്രചരണമെല്ലാം വ്യാജമാണെന്നും അദ്ദേഹം ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റിൽ പങ്കുവച്ചു. പ്രചരിക്കുന്ന കാർഡുകളും പോസ്റ്റിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രാജ്യത്തെ അടിസ്ഥാന ചർച്ചകൾ ഏറ്റെടുത്ത് ജനങ്ങളിൽ എത്തിച്ച യൂട്യൂബറാണ് ധ്രുവ് റാഠി. BJPയുടെ മുഖ്യ പ്രതിപക്ഷ നാവായാണ് അദ്ദേഹത്തിന്റെ പല വീഡിയോകളും സംസാരിച്ചത്. ഫെബ്രുവരി 22-ന് ധ്രുവ് റാഠി പോസ്റ്റ് ചെയ്ത ഇന്ത്യ ഏകാധിപത്യത്തിലേക്ക് പോവുകയാണോ എന്ന ഒരൊറ്റ വീഡിയോ മാത്രം കണ്ടത് കോടിക്കണക്കിന് പേരാണ്. ആരോപണ പ്രത്യാരോപണങ്ങളല്ലാതെ കൃത്യമായ വിവരങ്ങൾ പങ്കുവെക്കാൻ ശ്രമിച്ച് വിശകലനം ചെയ്യുന്ന രീതിയാണ് ധ്രുവിന്റേത്. ഇതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ സൈബർ ആക്രമണമെന്ന പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. താൻ ചെയ്ത വീഡിയോകൾക്ക് ചിലർക്ക് മറുപടിയില്ലെന്നും അതിനാലാണ് ഇത്തരം വ്യാജ പ്രചരണങ്ങളുമായി രംഗത്തു വരുന്നതെന്നും അദ്ദേഹം പോസ്റ്റിൽ പങ്കുവച്ചു. തന്റെ ഭാര്യയെ ഇതിലേക്ക് വലിച്ചിഴക്കാൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ എത്രമാത്രം നിരാശരായിരിക്കണം. ഇത്തരം പ്രചരണം നടത്തുന്നവർക്ക് നിലവാരം കുറഞ്ഞ സദാചാര ബോധവും കാണാമെന്ന് ധ്രുവ് റാഠി കുറിച്ചു. നോക്കുക, എത്ര നീചപ്രവൃത്തിയാണ് BJPയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്ന്. ഇതിലൂടെ ധ്രുവിനെ മാനസികമായി തളർത്താമെന്നായിരിക്കും BJP ചിന്തിച്ചു കാണുക. പക്ഷേ അങ്ങനെയൊന്നും തളരുന്ന ഒരു വ്യക്തിയല്ല ധ്രുവ് റാഠി. BJPയുടെ കൊള്ളരുതായ്മകൾ ഇനിയും അദ്ദേഹം രാജ്യത്തിന് മുന്നിൽ വിളിച്ചു പറയുക തന്നെ ചെയ്യും. എന്തായാലും മോദിയും കൂട്ടരും ഭയന്നു തുടങ്ങി. ആ ഭയത്തിൽ നിന്ന് തന്നെയാണ് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ സൃഷ്ടിക്കാൻ കാരണവും.